എല്ലാവർക്കും നമസ്കാരം, പ്രശാന്താണ്. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് യന്ത്രവൽക്കരണത്തിൻ്റെ കാലഘട്ടമാണല്ലോ. കാർഷിക മേഖലയിലും ഈ യന്ത്രവൽക്കരണം വളരെ സ്വാധീനമുറപ്പിച്ചു കഴിഞ്ഞു. അതിൽ കർഷകർക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ബ്രഷ് കട്ടറുകൾ. ബുഷ് കട്ടറുകളെന്നും അറിയപ്പെടുന്നു. എൻജിൻ പ്രവർത്തന ശൈലി കൊണ്ട് രണ്ടു തരത്തിലുള്ള ബ്രഷ് കട്ടറുകളാണ് നിലവിലുള്ളത്. അത് ഒന്ന് ഫോർ സ്ട്രോക്ക് എൻജിനുകൾ കൊണ്ട് പ്രവർത്തിക്കുന്ന ബ്രഷ് കട്ടറുകളും ടു സ്ട്രോക്ക് എൻജിനുകൾ കൊണ്ട് പ്രവർത്തിക്കുന്ന ബ്രഷ് കട്ടറുകളുമാണ്. ഇവിടെ ഫോർ സ്ട്രോക്ക് ബ്രഷ് കട്ടറുകൾക്ക് ഉണ്ടാകുന്ന വാൽവ് തകരാറെന്ന പ്രശ്നത്തെയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഫോർ സ്ട്രോക്ക് മിഷനറികളിലാണ് ഈ വാൽവ് മെക്കാനിസം ഉള്ളത്. ഇവിടെ നമുക്ക് ചിത്രത്തിൽ കാണാൻ സാധിക്കുന്നത് പോലെ സക്ഷൻ സ്ട്രോക്കിലേക്ക് ആണ് ഇപ്പോൾ ഈ ചിത്രം കാണുന്നത്. അവിടെ എൻജിനിലെ പിസ്റ്റൺ താഴേക്ക് പോകുമ്പോൾ ഇൻലെറ്റ് വാൽവ് ഓപ്പൺ ആകുകയും കാർബറേറ്ററിൽ കൂടെ എയർ ഫ്യൂവൽ മിശ്രിതം മിക്സ് ചെയ്ത് നേരെ എയറും ഫ്യൂവലും കൂടെ മിക്സ് ചെയ്ത് നേരെ കാർബറേറ്ററിൽ നിന്ന് നേരെ എൻജിൻ്റെ അകത്തേക്ക് ചെല്ലുന്നു. എൻജിനുള്ളിലെത്തിയ എയർ ഫ്യൂവൽ മിശ്രിതത്തെ രണ്ടാമത്തെ സ്ട്രോക്കായ കംപ്രഷൻ സ്ട്രോക്കിൽ അത് പിസ്റ്റൺ താഴേന്ന് മുകളിലേക്ക് വരികയും അവിടെ മുകളിൽ കൊണ്ടുവന്ന് ഈ എയർ ഫ്യൂൽ മിശ്രിതത്തെ കംപ്രസ് ചെയ്ത് നിർത്തുകയും ചെയ്യുന്നു. ഇതിനെ കംപ്രഷൻ സ്ട്രോക്ക് എന്ന് നമ്മൾ സാധാരണ പറയുന്നത്. കംപ്രഷൻ സ്ട്രോക്ക് കഴിഞ്ഞാൽ അടുത്ത പവർ സ്ട്രോക്കാണ്. ആ സമയത്ത് കംപ്രഷൻ ചെയ്തിരിക്കുന്ന എയർ ഫ്യൂൽ മിശ്രിതത്തെ സ്പാർക്ക് പ്ലഗിൻ്റെ സഹായത്തോടു കൂടി സ്പാർക്ക് ഉണ്ടാക്കുകയും അങ്ങനെ കംപ്രസ്ഡ് ആയിട്ടുള്ള പെട്രോൾ എയർ മിശ്രിതത്തെ സ്ഫോടനാത്മകമായ രീതിയിൽ കത്തിക്കുകയും ചെയ്യുന്നു. അവിടെ പവർ ഉണ്ടാകുമ്പോഴാണ് ഈ പവറാണ് എൻജിൻ പിസ്റ്റനെ താഴേക്ക് തള്ളുന്നത്. താഴേക്ക് തള്ളുമ്പോൾ ആ തള്ളുന്ന പവർ കൊണ്ട് അത് റിട്ടേൺ തിരിച്ചു വരികയും ചെയ്യുന്നു. അങ്ങനെ പവർ സ്ട്രോക്ക് കഴിഞ്ഞ് അത് എക്സോസ്റ്റ് സ്ട്രോക്കിലേക്ക് പോവുകയും ചെയ്യുന്നു. അങ്ങനെ എക്സോസ്റ്റ് സ്ട്രോക്കിലേക്ക് പോകുമ്പോൾ എക്സോസ്റ്റ് വാൽവ് ഓപ്പൺ ആവുകയും ആ കത്തിക്കരിഞ്ഞ എയർ ഫ്യൂൽ മിശ്രിതം ആ വാൽവ് ഓപ്പണായി മഫ്ലറിലൂടെ പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് ഒരു പെട്രോൾ ഫോർ സ്ട്രോക്ക് എൻജിനിലെ എൻജിൻ പ്രവർത്തിക്കുന്നത്. ഇത് നമ്മളുടെ അറിവില്ലായ്മ കൊണ്ട് സംഭവിക്കുന്ന ഒരു തകരാറാണ്, അല്ലെങ്കിൽ നമ്മളിത് വരുത്തി വയ്ക്കുന്ന ഒരു തകരാറാണ്. ഈ പ്രശ്നത്തെ എങ്ങനെ പരിഹരിക്കാമെന്നുള്ളതാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഏകമാർഗം എൻജിൻ ഓഫ് ചെയ്യുന്ന സമയത്ത് എൻജിനുള്ളിൽ എയറിനോടൊപ്പം എയർ ഫ്യൂവൽ മിശ്രിതം കൂടി വരാതിരിക്കുക എന്നുള്ളതാണ്.
അത് എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അതിന് ചെയ്യാൻ പറ്റുന്നത് ഏക മാർഗം, എൻജിൻ ഓഫ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ ഫ്യൂവൽ ടാങ്കിലെ ഫ്യൂവലിനെ പൂർണ്ണമായും മാറ്റണം. പൂർണ്ണമായും ഒഴിവാക്കിയതിന് ശേഷം അപ്പോഴേക്കും അത് ഫ്യൂവൽ ടാങ്കിൽ നിന്ന് മാത്രമേ പെട്രോളിൻ്റെ ഇത് സാന്നിധ്യം നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തുള്ളൂ. ബാക്കി ആ ലൈനുകളിലും പിന്നെ കാർബറേറ്ററിലും എൻജിനിലുമൊക്കെ ഫ്യൂവലുണ്ടാവും. അതുകൊണ്ട് അതുകൂടി ഒഴിവാക്കണം. അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, ഫ്യൂവൽ ടാങ്കിൽ നിന്ന് പൂർണ്ണമായും ഫ്യൂവൽ ഒഴിവാക്കിയതിന് ശേഷം, പെട്രോൾ ഒഴിവാക്കിയതിന് ശേഷം വീണ്ടും ആ എൻജിൻ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് സമയം വയ്ക്കുമ്പോഴേക്കും ഈ ഫ്യൂവൽ ലൈനിലെയും കാർബറേറ്ററിലെയും ഒക്കെ പെട്രോൾ കത്തി എൻജിന് ഓട്ടോമാറ്റിക്കലായി ഓഫാവും. പെട്രോൾ ഇല്ലാതെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലായി ഓഫാവും. ആ സമയത്ത് എൻജിൻ്റെ അകത്ത് വെറും വായുവിൻ്റെ മാത്രമേ അംശമുണ്ടാകത്തുള്ളൂ. അവിടെ ഇന്ധനമെന്നുള്ള നിലയിൽ പെട്രോളിൻ്റെ അംശം ഉണ്ടാവില്ല. അങ്ങനെ വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ദീർഘകാലം ഈ യന്ത്രങ്ങളെ കേടുകൂടാതെ വയ്ക്കാൻ സാധിക്കും. അപ്പോൾ അത് നമ്മൾ എല്ലാ പേരും ശ്രദ്ധിക്കുക. പെട്രോൾ എൻജിനുകളിൽ നമ്മൾ ദീർഘകാലം ഉപയോഗിക്കാതെ വയ്ക്കുകയാണെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും ആ പെട്രോൾ ടാങ്കിൽ നിന്നുള്ള പെട്രോൾ മാറ്റി, ലൈനിൽ നിന്നുള്ള പെട്രോളും കാർബറേറ്ററിൽ നിന്നുള്ളതും എൻജിനിൽ ഉള്ള പെട്രോളുകൾ പൂർണ്ണമായി ഒഴിവാക്കി വയ്ക്കുവാൻ ശ്രമിക്കണം.